കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയുടെ പ്രത്യേകതകളും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ദൈവം ഈ ലോകത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന കൃപകളും അനുഗ്രഹങ്ങളുമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. ഈ കാലഘട്ടത്തിൽ സ്വർഗത്തെ ഏത് രീതിയിൽ നമ്മൾ ഓരോരുത്തർക്കും മഹത്വപ്പെടുത്തുവാൻ സാധിക്കുമെന്നും സ്വർഗത്തിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി അനുദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതങ്ങളെ എപ്രകാരം ക്രമീകരിക്കുവാൻ സാധിക്കുമെന്നും എന്താണ് നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപകൾ നിറയുവാൻ ചെയ്യേണ്ടതെന്നുമൊക്കെ പരിശുദ്ധ അമ്മ കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളിലൂടെയും നമുക്ക് പറഞ്ഞു തന്നു. പരിശുദ്ധ അമ്മ മാത്രമല്ല, ഈശോയും നേരിട്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയുടെ ശക്തിയും മഹത്വവും പ്രത്യേകതകളും കഴിഞ്ഞ പല എപ്പിസോഡുകളിലൂടെ നമ്മെ പഠിപ്പിച്ചു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങൾ ഈശോയും മാതാവും നമുക്ക് നൽകുകയാണ്. ആദ്യമായി തന്നെ നമ്മൾ ഓരോരുത്തരും ഒരാത്മീയ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ലോകം മുഴുവനും പ്രത്യേകിച്ച് ഈശോയെ സ്നേഹിക്കുകയും ഈശോയെ മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഓരോ മക്കളും ഞാനും നിങ്ങളും ഒരാത്മീയ യുദ്ധത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്.
ഈ യുദ്ധം പ്രിയമുള്ള സഹോദരങ്ങളെ, സാത്താനെതിരായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇന്ന് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. ലോകം മുഴുവനും പിശാച് വെച്ചിരിക്കുന്ന കെണികളെ നമ്മൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തകർത്തുകൊണ്ട് ആത്മാക്കളെ നേടുവാനുള്ള ഒരു യുദ്ധമാണ് ഞാനും നിങ്ങളും ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾക്ക് പലർക്കും ഇന്ന് അതിനെക്കുറിച്ച് ബോധ്യമില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ 5-ാം അധ്യായത്തിന്റെ തിരുലിഖിതങ്ങളിലൂടെ പരിശുദ്ധാത്മ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്: നിന്റെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ഓടി നടക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് എന്റെയും നിങ്ങളുടെയും ആത്മാക്കളെ നോട്ടമിട്ട് ഇന്ന് ലോകം മുഴുവനും ഓടി നടന്നുകൊണ്ട് നമ്മുടെ ആത്മാവിനെ ദൈവസന്നിധിയിൽ എത്തിക്കുന്നതിനെതിരായി നമ്മുടെ മുൻപിൽ പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും കെണികൾ വച്ച് നമ്മളെ അവന്റെ കെണിയിൽ വീഴ്ത്തുവാനുള്ള അവന്റെ യുദ്ധത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഞാനും നിങ്ങളും ആരംഭിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയണമെന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നിജ്വാലയിലൂടെ ഈശോ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. സാത്താൻ അവന്റെ നുണകളാലും അവന്റെ ഗൂഢതന്ത്രങ്ങളാലും ലോകത്തെ മുഴുവനും അവന്റെ കെണിയിൽപ്പെടുത്തുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും, ആയതിനാൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് വേണം ഈ യുദ്ധത്തിൽ ഞാനും നിങ്ങളും മുന്നോട്ട് പോകേണ്ടതെന്നും ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഇന്ന് മനുഷ്യർ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്ക് ഈ യുദ്ധത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ട് ആത്മീയ ആയുധങ്ങൾ ധരിക്കുവാനും ആത്മീയ ആയുധങ്ങളിൽ പരിശീലനം നേടുവാനും പലരും മുന്നോട്ട് വരുന്നില്ല. അതുകൊണ്ട് സാത്താൻ എളുപ്പത്തിൽ പല യുദ്ധങ്ങളും വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആത്മീയ ആയുധങ്ങളിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് ആത്മീയ ആയുധങ്ങൾ ഏറ്റെടുത്ത് യുദ്ധം ചെയ്തെങ്കിൽ മാത്രമേ തിന്മയെ പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് ഈശോ ഇപ്രകാരം കൂടി കൂട്ടിച്ചേർത്തു, സാത്താനെതിരായ യുദ്ധം ഘട്ടം ഘട്ടമായേ വിജയിക്കുകയുള്ളൂ. അത് ഒറ്റയടിക്ക് നേടുന്ന വിജയമല്ല, മറിച്ച് ഓരോ ആത്മീയ ആയുധങ്ങളും ഏറ്റെടുത്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ഘട്ടം ഘട്ടമായി വേണം പിശാചിനെ പരാജയപ്പെടുത്തുവാനെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് ഈശോ നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് സഹനം. സഹനങ്ങൾ ഏറ്റെടുക്കണം.
ഈശോ പറയുന്നു, പിശാചിന് സഹനങ്ങൾ ഏറ്റെടുക്കുന്ന വ്യക്തികളെ ഭയമാണ്. അതുകൊണ്ട് സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, സഹനങ്ങൾ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് മനുഷ്യൻ ശരീരത്തിൽ സഹിക്കുവാൻ ആരംഭിക്കുമ്പോൾ അവൻ പിശാചിൽ നിന്ന് ഓടി അകലുന്നുവെന്നും, ഇല്ലെങ്കിൽ പിശാച് സഹനത്തിന്റെ പുത്രനിൽ നിന്ന് പുത്രിയിൽ നിന്ന് ഓടി അകലുമെന്നും ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന് സഹോദരങ്ങളെ, ഈശോ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ സഹിക്കുവാൻ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ സഹനങ്ങൾ മൂലം നിങ്ങൾ പൊഴിക്കുന്ന കണ്ണുനീരുകൾ, നിങ്ങൾ ഏത് ആത്മാവിന് വേണ്ടിയാണോ നിങ്ങളുടെ സഹനങ്ങൾ കാഴ്ചവെക്കുന്നത്, ആ ആത്മാക്കളുടെ മേൽ വന്ന് പതിക്കും. നീ സഹനങ്ങൾ ഏറ്റെടുത്ത് ശരീരത്തിലോ ആത്മാവിലോ മനസ്സിലോ ഒക്കെ സഹനങ്ങൾ ഏറ്റെടുത്ത് നീ പൊഴിക്കുന്ന കണ്ണുനീരുകൾ ആർക്കു വേണ്ടിയാണോ നീ സഹനങ്ങൾ ഏറ്റെടുത്ത് കാഴ്ചവെക്കുന്നത്, ആ വ്യക്തികളുടെ മേൽ വന്ന് പതിക്കും. അപ്പോൾ ആ വ്യക്തികൾ മാനസാന്തരപ്പെടുകയും മാനസാന്തരത്തിന്റെ കണ്ണീരുകൾ അവർ പൊഴിച്ചുകൊണ്ട് സാത്താന്റെ കെണിയിൽ നിന്ന് മോചിതരായി ദൈവത്തിന്റെ സൈന്യത്തിൽ അംഗങ്ങളായി മാറുമെന്ന് ഈശോ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ സഹിച്ചുകൊണ്ട് പൊഴിക്കുന്ന ഓരോ കണ്ണുനീരിന്റെയും വിലയാണ് ഈശോ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ സഹനങ്ങൾ ഈശോയോട് ചേർന്ന് സഹിച്ചാൽ അതൊരിക്കലും പാഴായി പോകില്ലെന്നും നമ്മുടെ സഹനങ്ങൾ ഒരുപാട് പാപികളുടെ രക്ഷയ്ക്ക് ഉപകരിക്കുമെന്നും, അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും സഹനങ്ങളിൽ ഒരിക്കലും പതറിപ്പോകരുതെന്നും, സഹനങ്ങളെല്ലാം ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, വൈദികരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, സഭയുടെ രക്ഷയ്ക്ക് വേണ്ടി, രോഗികളുടെ സൗഖ്യത്തിന് വേണ്ടി, മദ്യപാനികൾക്ക് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി, യുവജനങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, അബോർഷൻ എന്ന കൊടിയ പാപം ഈ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി, വിവാഹ ജീവിതങ്ങൾ വിശ്വസതയോടെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാം കാഴ്ചവെച്ച് കാഴ്ചവെച്ച് ആത്മാക്കളെ നേടുന്ന മക്കളായി നമ്മൾ മാറുമ്പോൾ നമ്മൾ പൊഴിക്കുന്ന കണ്ണുനീരുകൾ ഇവരുടെ എല്ലാം മേൽ പതിക്കുകയും അവർ മാനസാന്തരത്തിന്റെ കണ്ണുനീർ പൊഴിച്ച് സാത്താനെ പരാജയപ്പെടുത്തി ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായി മാറും എന്നുള്ള ഉറപ്പ് ഈശോ നമുക്ക് നൽകുകയാണ്.
അതുകൊണ്ട് സഹിക്കുവാനുള്ള ആത്മാക്കളെ ഈശോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈശോ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ സഹനങ്ങൾ നിങ്ങൾ വൈദികർക്ക് വേണ്ടി കാഴ്ചവെക്കണമെന്ന്. നിങ്ങളുടെ സഹനങ്ങൾ വൈദികർക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ ഇന്ന് ഈശോ പറയുന്നു, അനേകം വൈദികർ പലതിനെയും ഭയപ്പെട്ടിരിക്കുന്നു. പലതിനെയും ഭയമാണ്. മഹാമാരിയെ ഭയക്കുന്നു, ഇനി യുദ്ധങ്ങളെ ഭയക്കുന്നു, ഈ ലോകത്ത് എൻ്റെ സൽപ്പേര് നഷ്ടപ്പെടുമോ എന്ന് ഭയക്കുന്നു, എന്തെങ്കിലും പുതിയ ആത്മീയപരമായ എന്തെങ്കിലും പുതിയ ഇനിഷ്യേറ്റീവുകൾ എടുക്കുവാൻ ഭയക്കുന്നു. കാരണം വിമർശനത്തെ ഭയക്കുന്നത് കൊണ്ട് ആരെങ്കിലും എന്നെ വിമർശിക്കുമോ, മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ അംഗീകാരം നഷ്ടപ്പെടുമോ, ഞാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ചെയ്യാൻ എനിക്ക് സാധിക്കുമോ എന്നൊക്കെയുള്ള പല പല രീതിയിലുള്ള ഭയം പല വൈദികരെയും ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ വിശ്വസ്തയോടെ ചെയ്ത് മുന്നോട്ട് പോകുവാൻ തടസ്സപ്പെടുത്തുന്നുണ്ട് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഈശോ പറയുന്നു, നിങ്ങളുടെ സഹനങ്ങൾ നിങ്ങൾ വൈദികർക്ക് വേണ്ടി കാഴ്ചവെക്കണം. കാരണം ഭയത്തിലിരിക്കുന്ന വൈദികർ ധൈര്യം സംഭരിക്കണം. അതോടൊപ്പം തന്നെ ഈശോ കൂട്ടിച്ചേർത്തു, ഇന്ന് പല വൈദികരും നിസ്സംഗതയിലാണ് ജീവിക്കുന്നത്. നിസ്സംഗത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയൊക്കെ ചെയ്തു, ഇതിനൊന്നും ഒരു ഫലം കാണുന്നില്ലല്ലോ, ഇതൊന്നും ഇനിയൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, അതുകൊണ്ട് ഇവരോടൊന്നും പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എത്രമാത്രം ഞാൻ അധ്വാനിച്ചു, ആഗ്രഹിച്ച രീതിയിൽ ഒന്നും ഫലം കിട്ടുന്നില്ലല്ലോ, ഇനി ചുമ്മാ ഇരുന്നാ മതി, ഇല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ അത്രമാത്രം സഹിക്കേണ്ട കാര്യമൊന്നുമില്ല, ത്യാഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിസ്സംഗതയിൽ ചില വൈദികർ ആയിരിക്കുന്നുവെന്ന് ഈശോ നിർദ്ദേശിക്കുന്നു. അപ്പൊ ഈശോ പറഞ്ഞ ഇപ്രകാരമാണ്, വൈദികർ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ നിസ്സംഗത മൂലം പഠിപ്പിക്കുന്നില്ല, തിരുത്തേണ്ടവരെ നിസ്സംഗത മൂലം തിരുത്തുന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ധൈര്യപൂർവ്വം ചെയ്യുവാനായി ഇറങ്ങിത്തിരിക്കുന്നില്ല. കാരണം ഭയം പിടികൂടിയിരിക്കുന്നു, നിസ്സംഗത വേട്ടയാടുന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിന് കാരണമുണ്ട്. യേശുക്രിസ്തുവിന്റെ ഈ യുദ്ധത്തിൽ മുൻനിരയിൽ നിൽക്കേണ്ടവരാണ് വൈദികർ. യേശുക്രിസ്തുവിന്റെ ഈ യുദ്ധത്തിൽ മുൻനിരയിൽ നിന്നുകൊണ്ട് ആത്മാക്കളെ നേടി, ആത്മാക്കളെ നേടി സാത്താനെ പരാജയപ്പെടുത്തേണ്ടവരാണ് വൈദികർ. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഇതിൽ സഹനമുണ്ട്, ഇതിൽ ത്യാഗമുണ്ട്, ഇതിന് വിലയുണ്ട്.
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് വൈദികർ മുൻനിരയിൽ നിൽക്കാതെ പിൻനിരയിലേക്ക് മാറത്തക്ക രീതിയിൽ സാത്താൻ കെണികൾ വിരിക്കുന്നുവെന്നും അതുകൊണ്ട് ഓരോ വൈദികനും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തീഷ്ണതയോടുകൂടി പൗരോഹിത്യത്തെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്യുവാൻ, ഭയപ്പെട്ടു പോകാതെ, നിസ്സംഗതയിലേക്ക് വീണു പോകാതെ മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്ത് ആത്മാക്കളെ നേടുന്ന ധീരപടയാളികളായി മാറുവാൻ ഒരു ഉയർന്നെഴുന്നേൽപ്പ് ഓരോ വൈദികനിലും ഉണ്ടാകുന്നതിന് വേണ്ടി ഈശോ ആഗ്രഹിക്കുകയാണ്. അതിനോട് നമ്മളൊക്കെ ഓരോരുത്തരോടും ഒരുപക്ഷെ ഭീതിയിലും ഭയത്തിലും നിസ്സംഗതയിലും ഒക്കെ കഴിയുന്ന ഏതാനും ചില വൈദികരെ നമ്മളുടെ പ്രാർത്ഥനയിലൂടെ മുൻനിരയിൽ എത്തിച്ച് യുദ്ധത്തിൽ ഉറപ്പിക്കുവാൻ ദൈവം ഇത് നമ്മോട് ആവശ്യപ്പെടുകയാണ്. കർത്താവ് ഇപ്രകാരം എലിസബത്ത് സാന്റോയോട് പറഞ്ഞു, ഭയത്തിലും നിസ്സംഗതയിലും കഴിയുന്ന വൈദികരെ നമ്മൾ ഈ മേഖലയിൽ നിന്ന് വിടുവിച്ച് മുന്നിലെത്തിക്കണം. കാരണം ഇവർക്ക് ഇനി ഒരുപാട് ജോലികൾ ചെയ്യുവാനുണ്ട്. ഇവർ ചെയ്യേണ്ട ഈ ജോലി അവർ തീഷ്ണതയോടുകൂടി ചെയ്തിട്ടില്ലെങ്കിൽ അനേക ആത്മാക്കൾ സാത്താന്റെ കെണിയിൽ പോയി പതിക്കും. അവർ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ധൈര്യപൂർവ്വം പഠിപ്പിച്ചില്ലെങ്കിൽ അനേക ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകും. സഭയോടും കൂദാശകളോടും വിശുദ്ധ കുർബാനയോടും യേശുക്രിസ്തുവിനോടും ചേർന്ന് നിൽക്കുവാൻ സാധിക്കാതെ മാറി നിൽക്കുന്ന ഈ ആത്മാക്കളെ അന്വേഷിച്ച് വൈദികൻ പുറപ്പെടണം. അവർ എൻ്റെ അടുത്ത് വരട്ടെ എന്ന ചിന്തയിൽ ഇരിക്കാതെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഒരു ഓട്ടം, ആത്മാക്കളെ അന്വേഷിച്ചുള്ള ഒരു തിരച്ചിൽ ഓരോ വൈദികരിലും ഉണ്ടാകണമെന്നും ധൈര്യപൂർവം ഈ അന്വേഷണത്തിൽ വൈദികൻ ഇറങ്ങിത്തിരിച്ച് അവിടെ ഇവിടെ ഒളിച്ചിരിക്കുന്ന നഷ്ടപ്പെട്ടു പോകുന്ന ഈ ആത്മാക്കളെ യേശുക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മയും ഈശോയും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സഹനങ്ങൾ പല നിയോഗങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന പോലെ തന്നെ വൈദികർക്ക് വേണ്ടി കാഴ്ചവെക്കണം. തീക്ഷ്ണമതികളായ വൈദികർ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കണമെന്ന് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു. പുരോഹിതർ വിശ്വസ്തരായിരിക്കണമെന്നും ഞാനാണ് അവരെ വിശ്വസ്തയിലേക്ക് വിളിച്ചതെന്നും അവർ ചിന്തിക്കട്ടെ എന്ന് ഈശോ പറഞ്ഞു.
പുരോഹിതർ വിശ്വസ്തരായിരിക്കണം. ഞാനാണ് അവരെ വിശ്വസത്തിലേക്ക് വിളിച്ചതെന്ന് അവർ ചിന്തിക്കട്ടെ. ഞാനാണ് അവരെ വിളിച്ചതെങ്കിൽ ഞാൻ അവരുടെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ അവർ മുന്നോട്ട് പോകട്ടെ എന്ന് ഈശോ പഠിപ്പിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോ ഇപ്രകാരം എലിസബത്ത് സാന്റിയോട് പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ നിധിയായ വചനം അവരെ സഹായിക്കുവാൻ അവരുടെ കൂടെയുണ്ടല്ലോ. ദൈവം ഏറ്റവും വലിയ നിധി എന്ന് ദൈവം പറയുന്നത് വചനത്തെ കുറിച്ചാ. ദൈവവചനം പുരോഹിതന്റെ കയ്യിലുണ്ട്. ഏറ്റവും വലിയ നിധിയായി അവനത് കരുതണം, അവനത് വായിക്കണം, കൂടെ കൂടെ ധ്യാനിക്കണം, വചനം അനുസരിച്ച് ജീവിക്കണം, വചനം പ്രഘോഷിക്കണം. ഈശോ പറയുന്നു, ഏറ്റവും വലിയ നിധിയായ വചനം പുരോഹിതന്റെ കൂടെയുണ്ടല്ലോ, അവൻ അതെടുത്തുപയോഗിച്ച് ആത്മാക്കളെ നേടട്ടെ എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ പുരോഹിതനും വചനം പഠിക്കുന്നവരാണ്, ധ്യാനിക്കുന്നവരാണ്. എന്നാൽ ഈശോ പറയുന്നു, കൂടുതൽ തീഷ്ണതയോടുകൂടി വചനത്തിൽ ആഴപ്പെടണം. വിശുദ്ധ ഗ്രന്ഥം വായിച്ച് ധ്യാനിച്ച് വചനം പ്രഘോഷിക്കണം. ഓരോ പ്രസംഗങ്ങളിലും ദൈവത്തിന്റെ വചനമായിരിക്കണം അവൻ പ്രഘോഷിക്കുന്നത്. കാരണം പ്രിയമുള്ള സഹോദരങ്ങളെ, വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ആത്മാവിന്റെ വാളാണ് തിരുവചനമെന്ന്. വൈദികൻ വചനം പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അവനൊരു ആത്മീയ യുദ്ധത്തിൽ ഏർപ്പെടുകയാ. ഈ വചനം കടന്നു എന്ന് ചുറ്റുപാടുമുള്ള തിന്മയെ തകർക്കും, അത് ആത്മാവിന്റെ വാളാണെന്ന് എഫേസോസിന്റെ ലേഖനത്തിന്റെ 6-ാം അധ്യായത്തിൽ ദൈവം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വൈദികർക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നിധിയായ എൻ്റെ വചനമെടുത്ത് യുദ്ധം ചെയ്യണമെന്ന് ഈശോ ഓരോ വൈദികരോടും ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 11-ാം ഇത് പ്രകാരം നമ്മെ ഓർപ്പിക്കുന്നു, എന്റെ വചനത്തിൽ അഭിലാഷമർപ്പിക്കുക, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുക, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവവചനത്തിൽ അഭിലാഷം അർപ്പിക്കുക. നമ്മൾ ഓരോരുത്തരും പുരോഹിതനായിക്കോട്ടെ, സമർപ്പിതരായിക്കോട്ടെ, അൽമായരായിക്കോട്ടെ, നമ്മുടെ അഭിലാഷം മറ്റു പലതിലേക്കും തിരിച്ചുവിടാതെ ദൈവത്തിന്റെ വചനത്തിൽ അഭിലാഷം അർപ്പിക്കുക, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുക.
അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ? നമുക്ക് ഇഷ്ടമുള്ള പലതിലേക്ക് നമുക്ക് സമയം കിട്ടുമ്പോൾ ഓടിപ്പോകുന്നത് പോലെ വചനത്തിലേക്ക് വേണം നമ്മൾ ഓടി വരുവാൻ. വചനം വായിക്കാനുള്ള ഒരു വിശപ്പുണ്ടാകണം, വചനം വായിക്കാനുള്ള ഒരു ദാഹമുണ്ടാകണം, വചനത്തിൽ വളരാനുള്ള ഒരു കൊതി ഉണ്ടാകണം. വചനം എന്താണ് എന്നോട് നിങ്ങളോട് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള, അറിയുവാനുള്ള, അനുഭവിക്കുവാനുള്ള ഒരു വലിയ ആഗ്രഹം ഉണ്ടാകണം. അതാണ് അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവാൻ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുക, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുക, നിനക്ക് ജ്ഞാനം ലഭിക്കും. ഈ വചനത്തിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനമുണ്ടെങ്കിലേ പൗരോഹിത്യ ജീവിതത്തിൽ വിശ്വസ്തയോടും വിശുദ്ധിയോടും വിവേകത്തോടും കൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രമാത്രം പൗരോഹിത്യം വിലയുള്ളതും വിലപ്പെട്ടതുമാകയാൽ സാത്താൻ പല രീതിയിലും പൗരോഹിത്യത്തിനെതിരെ വെച്ചിരിക്കുന്ന കെണികളെ പുരോഹിതൻ ധൈര്യപൂർവം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നിജ്വാലയോട് ചേർന്ന് നിന്നുകൊണ്ട് തകർത്ത് മുന്നോട്ട് പോകുവാൻ യേശു ക്രിസ്തു തന്നെ ഇന്ന് നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്. വീണ്ടും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഈശോ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, നിങ്ങൾ എൻ്റെ അമ്മയിൽ ആശ്രയിക്കുക. പുരോഹിതരുടെ അമ്മയല്ലേ എൻ്റെ അമ്മ. എൻ്റെ അമ്മയിൽ നിങ്ങൾ ആശ്രയിക്കുക, എൻ്റെ അമ്മയെ നിങ്ങൾ വിശ്വസിക്കുക എന്നാണ് ഈശോ പറയുന്നത്. എൻ്റെ അമ്മയെ നിങ്ങൾ വിശ്വസിക്കുക. അവര് പറയുന്നത് ഇവര് പറയുന്നത് കേട്ട് എൻ്റെ അമ്മയുടെ ശക്തി നിങ്ങൾ കുറച്ച് കാണരുത്. എൻ്റെ അമ്മയ്ക്ക് വിലയില്ലെന്ന് ശക്തിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. ഞാനാണ് അവൾക്ക് ആ കൃപ നൽകിയിരിക്കുന്നത്, ഞാനാണ് അവൾക്ക് ആ ശക്തി നൽകിയിരിക്കുന്നത്, ഞാനാണ് അവൾക്ക് ആ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അമ്മയോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക. എൻ്റെ അമ്മയോട് ചേർന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവളുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല നിങ്ങളെ പൊതിയും. പരിശുദ്ധ അമ്മ, എൻ്റെ അമ്മ നിങ്ങളെ മുദ്ര ചെയ്ത്, ഇങ്ങനെയാണ് ഈശോ പറയുന്നത്, അമ്മ നിങ്ങളെ മുദ്ര ചെയ്ത് അവളുടെ കാപ്പയ്ക്കുള്ളിൽ നിങ്ങളെ സുരക്ഷിതരായി കാത്തു സൂക്ഷിക്കും. അതുകൊണ്ട് നിങ്ങൾ അമ്മയ്ക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുക, എൻ്റെ അമ്മയെ നിങ്ങൾ വിശ്വസിക്കുക എന്നാണ് ഈശോ പറയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നിട്ട് ഈശോ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, നിങ്ങൾ എൻ്റെ അമ്മയെ വിശ്വസിച്ച് അമ്മ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ, എൻ്റെ അമ്മയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ സാത്താൻ പരിഹസിക്കപ്പെട്ട് നരകത്തിൽ അടയ്ക്കപ്പെടുമെന്നും ഈശോ പറയുന്നു. പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചാൽ, പരിശുദ്ധ അമ്മയെ ബഹുമാനിച്ചാൽ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ സാത്താൻ പരിഹസിക്കപ്പെടുമെന്നാണ് ഈശോയുടെ വാക്കുകൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് സാത്താനെ പരിഹസിച്ച് നരകാഗ്നിയിൽ തള്ളണമെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുക, അമ്മയെ സ്നേഹിക്കുക, അമ്മയ്ക്ക് മഹത്വം നൽകുക. ഈശോയുടെ വാക്കുകളാണ്, സംശയിക്കരുത്. കാരണം ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 15-ാം തിരുലിഖിതത്തിൽ പിതാവായ ദൈവം തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. പരിശുദ്ധ അമ്മയ്ക്കെതിരായ സാത്താനെതിരായ ഒരു ശത്രുത ദൈവപിതാവ് തന്നെ ആരംഭിച്ചെന്നും അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയെ മഹത്വപ്പെടുത്തുന്ന മക്കൾ സാത്താനെ പരാജയപ്പെടുത്തുകയാണെന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നിട്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ഈശോ കൂട്ടിച്ചേർക്കുന്ന മക്കളെ, നിങ്ങൾ ത്യാഗം ചെയ്യുന്നതിൽ മുൻപന്തിയിലായിരിക്കണം, ത്യാഗപ്രവൃത്തികൾ ചെയ്യുന്നതിൽ മുൻപന്തിയിലായിരിക്കണം. ഈശോ പറയുന്നു, നിങ്ങൾ ത്യാഗപ്രവൃത്തികൾ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ വെറുതെ എന്താ സാധാരണ ഒരു പൗരോഹിത്യത്തിൽ മുന്നോട്ട് പോയാൽ പോരാ, നിങ്ങൾ വിശ്വസ്തരായിരുന്നാൽ മാത്രം പോരാ, നിങ്ങൾ ത്യാഗം ചെയ്തും പരിത്യാഗം ചെയ്തും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം, ആത്മാക്കളെ നേടണം. ഈശോ ഇപ്രകാരം പറയുന്നു, ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ഈശോയെ അന്വേഷിച്ച് പൂജ രാജാക്കന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ ഈശോയുടെ അന്വേഷിച്ച് അവന്റെ അടുത്തേക്ക് വന്നു. ഇതാണ് ഓരോ വൈദികനും ചെയ്യേണ്ടത്. അവൻ ഈശോയെ അന്വേഷിച്ച് വരണം, തനിച്ചല്ല, സമർപ്പിതരുടെ ഒരു കൂട്ടായ്മയായി വൈദികർ മറ്റ് സമർപ്പിതരോട് ചേർന്ന് ഈശോയെ അന്വേഷിച്ച് അവന്റെ അടുക്കൽ വരണമെന്നും അവന് വൈദികർ നേടിയ ആത്മാക്കളെ സമ്മാനങ്ങളായി സമർപ്പിച്ച് കൃപ സ്വീകരിച്ച് പൗരോഹിത്യത്തിൽ മുന്നോട്ട് പോകണമെന്നും ഈശോ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇത്രയും നാളത്തെ പൗരോഹിത്യ ജീവിതത്തിൽ നമ്മൾ നേടിയ ആത്മാക്കളെ യേശുക്രിസ്തുവിന് സമ്മാനമായി നൽകണം. ആത്മാക്കളെ നേടിയിട്ട് വേണം ഈ വൈദികർ യേശുക്രിസ്തുവിന്റെ അടുത്ത് മറ്റ് സമർപ്പിതരോട് ചേർന്ന് അവനെ അന്വേഷിച്ച് ഓടിച്ചെല്ലുവാൻ. നമുക്ക് അവൻ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കാനുണ്ടാകണം. അപ്പോൾ പൗരോഹിത്യത്തിൽ കൃപകൾ നിറച്ച് അവൻ നമ്മളെ അയക്കും. പിന്നെ നമ്മുടെ ജീവിതം വളരെ വ്യത്യസ്തമായ ആത്മാക്കളെ കൂട്ടം കൂട്ടമായി നേടുന്ന ഒരു ജീവിതമായിരിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈശോ തന്നെ നമ്മോട് സംസാരിക്കുന്നു. എന്നിട്ട് ഈശോ ഇപ്രകാരം പറയുന്നു, എൻ്റെ വൈദിക മക്കളെ, ഞാൻ നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഓരോ വൈദികനും യേശുക്രിസ്തുവിനെ ആഴത്തിൽ സ്നേഹിക്കണമെന്ന് ഈശോയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നു. ഈശോയുടെ ആഗ്രഹം നിറവേറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട് എന്നുകൂടി ഒരു ഓർമ്മപ്പെടുത്തലുമാണ് ഈശോ നമുക്ക് നൽകുന്നത്. എന്നിട്ട് ഈശോ ഇപ്രകാരം പറയുന്നു, എൻ്റെ കുരിശ് ചുമക്കുവാൻ നിങ്ങൾ എന്നെ സഹായിക്കണം.
എന്നെ നിങ്ങൾ തനിച്ചാക്കരുത്. കർത്താവിൻ്റെ കുരിശ് ചുമക്കുവാൻ നമ്മൾ ഓരോരുത്തരും ഈശോയുടെ കൂടെ ആയിരിക്കണമെന്നും ഈശോയെ തനിച്ചാക്കരുത് എന്നും ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു. എന്നിട്ട് ഈശോ പറയുന്നു, ഓരോ പുരോഹിതനും ക്ഷമയോടും സഹതാപത്തോടും കൂടെ കുമ്പസാരമെന്ന കൂദാശ നിർവഹിച്ചിരുന്നുവെങ്കിൽ എത്രമാത്രം ആത്മാക്കളെ എനിക്ക് വേണ്ടി നേടുവാൻ സാധിക്കുമായിരുന്നുവെന്ന്. ഇതൊരു വെല്ലുവിളിയാണ്. ലോകത്തെമ്പാടുമുള്ള പുരോഹിതർക്ക് മുമ്പിൽ ദൈവം വയ്ക്കുന്ന ഒരു വെല്ലുവിളിയാ. കുമ്പസാരമെന്ന കൂദാശയെ എത്രമാത്രം ഗൗരവമായി നമ്മൾ എടുക്കുന്നുണ്ട് എന്ന്. ചിലപ്പോൾ തിരക്കിന്റെ പേരിലോ മറ്റ് എനിക്ക് എന്തെങ്കിലും സാഹചര്യങ്ങളുടെ പേരിലൊക്കെ കുമ്പസാരം എന്ന കൂദാശ മാറ്റിവെക്കുമ്പോൾ, കുമ്പസാരിപ്പിക്കാൻ പോയി കുമ്പസാരക്കൂടി ഇരിക്കാതിരിക്കുമ്പോൾ, ചിലപ്പോൾ മടിയോ അലസതയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ അകറ്റുമ്പോൾ ഈശോ വേദനിച്ചുകൊണ്ട് പറയുക, അനേകം ആത്മാക്കളെ നേടുവാനുള്ള അവസരമാണ് നീ നഷ്ടപ്പെടുത്തുന്നതെന്ന്. ഈശോ ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നിജ്വാലയിലൂടെ നമ്മെ ഓർപ്പിക്കുന്നു. പുരോഹിതൻ ക്ഷമയോടും സഹതാപത്തോടും കൂടെ അല്പം ത്യാഗം ചെയ്ത് കുമ്പസാരമെന്ന കൂദാശയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ അവൻ എത്രമാത്രം ആത്മാക്കളെയാണ് നേടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ഈശോ ചോദിക്കുകയാണ്. കുമ്പസാരം എന്ന കൂദാശ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ ഇടവകയിലും സമൂഹങ്ങളിലും ആത്മാക്കളെ കുമ്പസാരക്കുള്ളിൽ കൂട്ടം കൂട്ടമായി നമ്മൾ കൊണ്ടുവരണം. ഇരുന്ന് അവരുടെ കുമ്പസാരം കേട്ട് അവരെ വിശുദ്ധീകരിച്ച് യേശുക്രിസ്തുവിന്റെ ആത്മാക്കളെ നേടണം. എന്നിട്ട് ഈശോ ഇപ്രകാരം നമ്മൾ ഒരിക്കൽ കൂടി ഓർപ്പിച്ചു, നിങ്ങൾ നിങ്ങളുടെ മാത്രം സ്വാന്തനം നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മാത്രം ആശ്വാസത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കരുത്. നിങ്ങൾ എൻ്റെ കുരിശിലേക്ക് നോക്കിക്കേ എന്ന് ഈശോ പറയുന്നു. നിങ്ങളുടെ കുരിശിലേക്ക് നോക്കിക്കേ, നിങ്ങളിലൂടെ എത്രമാത്രം ആത്മാക്കളെ നിങ്ങൾക്ക് എനിക്ക് വേണ്ടി നേടുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചേന്നാ ഈശോ പറയുന്നത്. നിങ്ങൾ കുരിശിലേക്ക് നോക്കിക്കേ, ഞാൻ ഈ സഹനങ്ങൾ ഏറ്റെടുത്ത് ഞാൻ കുരിശിൽ കിടന്ന് ഈ ആത്മാക്കളെ നേടുകയാണ്. ഇനി നീ എൻ്റെ പുരോഹിതൻ, എന്നോട് ചേർന്ന് ആത്മാക്കളെ വിളിക്കപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യ ജീവിതത്തിലേക്ക് ഞാൻ വിളിച്ച നീ എനിക്ക് വേണ്ടി എത്ര ആത്മാക്കളെ നേടിയിട്ടുണ്ട് എന്നുകൂടി ചിന്തിച്ച് പൗരോഹിത്യ ജീവിതം ആത്മാക്കളെ നേടുന്ന ഒരു ജീവിതമാക്കി മാറ്റുവാൻ ഈശോ പരിശുദ്ധ അമ്മയുടെ സ്നേഹജ്വാലയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. അതിനുശേഷം ഈശോ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല എന്ന് പറയുന്നത് ഈശോ തന്നെയാണ് എന്ന്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല അത് യേശു ക്രിസ്തുവാണ് എന്ന് പരിശുദ്ധ അമ്മയെ ഈശോയും നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സന്ദേശങ്ങൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ യേശുക്രിസ്തുവിനെ തന്നെയാണ് നമ്മൾ സ്വീകരിച്ച് മഹത്വപ്പെടുത്തുന്നത് എന്നുള്ള വലിയ ആശ്വാസത്തിന്റെ സന്ദേശവും ഇന്ന് പരിശുദ്ധ അമ്മയും ഈശോയും നമുക്ക് പങ്കുവെച്ച് തരികയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയ്ക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ യേശുക്രിസ്തുവിനെയാണ് നമ്മൾ സ്വന്തമാക്കുന്നത് എന്നുള്ള ഈ വലിയ സന്ദേശം ഇന്ന് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളോട് കൂടെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളോടുകൂടെ, നിങ്ങൾ ത്യാഗം ചെയ്ത് നിങ്ങളുടെ ത്യാഗങ്ങൾ സഹനങ്ങൾ സമർപ്പിക്കുന്ന മക്കളോടുകൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.